ഹായ് ഡിയേഴ്സ്, ഒരുപാട് പേര് വാങ്ങാറുള്ള രണ്ട് പൂച്ചെടികളാണ് കേട്ടോ achimenes ചെടികളും bolsome ചെടികളും. നല്ല ഭംഗിയായിട്ട് ഒരുപാട് പൂക്കളുണ്ടാകുന്ന, അതായത് ഈ ഒരു bolsome ചെടിയുടെ പേര് തന്നെ ഇമ്പേഷ്യൻ്റ് bolsome എന്നാണ്. ഒത്തിരി പൂക്കളുണ്ടാകുന്ന ചെടിയാണ് bolsome ചെടി. അതുപോലെ തന്നെയാണ് achimenes ചെടിയും. അക്കിമിനസിൻ്റെ അടിയിൽ റൈസോമുണ്ട്. പക്ഷേ ബോൾസത്തിൻ്റെ ചെടി പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ അങ്ങ് നശിച്ചു പോയെന്ന് കൂട്ടിയാൽ മതി. കാരണം അതിനകത്ത് റൈസോം ഒന്നുമില്ല, നമ്മൾ കട്ടിങ്സ് വെച്ചിട്ട് റൂട്ടാക്കി എടുക്കുന്ന ചെടികളാണ്. achimenes ഇതാ ഇതുപോലെയാണ്. ഡബിൾ ലെയറിലും സിംഗിൾ ലെയറിലും നല്ല ഭംഗിയായിട്ടുള്ളതും നല്ല വലിപ്പത്തിലുള്ളതുമായിട്ടുള്ള പൂക്കൾ ഇതാ ഇതുപോലെ ഇമ്പേഷ്യൻ്റ് ആയിട്ട് തന്നെ ഉണ്ടാവുന്ന പൂക്കൾ തന്നെയാണ്. ഒരുപാട് പൂക്കളുണ്ടാവും. ചെറിയ പ്ലാന്റിൽ തന്നെ കണ്ടില്ലേ ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പൂക്കുന്ന ചെടികളാണ് achimenes ചെടികൾ. ഈ അടുത്ത സമയത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അക്കിമിനസിൻ്റെ അഞ്ചെണ്ണവും ബോൾസത്തിൻ്റെ അഞ്ചെണ്ണവും തരുമോ എന്നുള്ളത്. അത് പത്തെണ്ണം പത്തെണ്ണം വെച്ച് കോംബോ ഓഫറിൽ വാങ്ങാതെ അഞ്ചെണ്ണം വെച്ച് ഓരോ പ്ലാന്റിൻ്റെയും ആക്കി കോംബോ offer റേറ്റിൽ കൊടുക്കുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു കോംബോ ഓഫറാണ് ചെയ്യാൻ പോകുന്നത്. അഞ്ച് അക്കിമിനസും അഞ്ച് bolsome ചെടിയും. അപ്പം അത് ഏത് സൈസിലുള്ള പ്ലാന്റ്സ് ആണെന്നും എങ്ങനെയുള്ള പ്ലാന്റ്സ് ആണെന്നും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം അക്കിമിനസിൻ്റെ ചെടികളാണ്. achimenes നടാൻ അറിയില്ലാത്തവർ ഒന്ന് ശ്രദ്ധിക്കുക. വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന മണ്ണായിരിക്കണം. ആ മണ്ണിൽ കൊക്കോപീറ്റോ മണലോ മിക്സ് ചെയ്തതുകൊണ്ട് പ്രശ്നമില്ല. വളം അടിയിൽ മാത്രം മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പ്ലാന്റ് ഇച്ചിരി ഗ്രോത്തായി കഴിയുമ്പം പോട്ടിൻ്റെ സൈഡ് ചേർത്ത് ചെടിയുടെ ആ റൈസോമിൻ്റെ ഭാഗം ചേർക്കാതെ ഇട്ട് കൊടുക്കുക. അതും ചെറിയ രീതിയിലുള്ള വളങ്ങളൊക്കെ മതി. കുറച്ച് ചാണകപ്പൊടിയോ കുറച്ച് കമ്പോസ്റ്റോ എന്തെങ്കിലുമൊക്കെ മതി ഈ ചെടികൾക്ക് വളമായിട്ട്. അല്ലാണ്ട് ഒരുപാട് വളങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ചെറിയ ചെടികളല്ലേ, അപ്പോൾ കുറച്ച് വളങ്ങൾ മതി. ഒരുപാട് വ്യത്യസ്ത കളറിൽ പൂക്കളുണ്ടാകുന്ന ചെടികളാണ്. അത്യാവശ്യം രാവിലത്തെ സൂര്യപ്രകാശം അടിക്കുന്ന രീതിയിലുള്ള സ്ഥലത്ത് ഈ ചെടി വയ്ക്കുക. പോട്ടിൽ എപ്പോഴും ഒരു ചെറിയ തണുപ്പുണ്ടാവുന്നത് നല്ലതാണ്. എന്നാൽ ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. ഇതുപോലെയാണ് നമ്മൾ ഓരോ കസ്റ്റമേഴ്സിനും ഓർഡർ വരുന്ന സമയത്ത് ചെടികൾ എടുത്തു വെക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ അഡ്രസ്സ് എഴുതി ഇതുപോലെ ഓരോ പ്ലാന്റ്സും എടുത്ത് നമ്മൾ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പിന്നീട് ഓർഡറിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റാത്തത്. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട് ഒരു പ്ലാന്റ് മാറ്റി തരാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. അത് പെട്ടെന്നാണെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കാറുണ്ട്. കുറച്ച് താമസിച്ചിട്ടാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മളിങ്ങനെ എടുത്തെടുത്ത് വെക്കുമ്പോൾ നമുക്കതെടുത്ത് പിന്നെ അത് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പം അക്കിമിനസിൻ്റെയും bolsome പ്ലാന്റ്സിൻ്റെയും സൈസ് ഇതായി ഇതുപോലെയാണ് വരുന്നത്. മീഡിയം സൈസുള്ള പ്ലാന്റ്സാണ് നമ്മൾ തരുന്നത്. ഇതിൻ്റെ എല്ലാം മണ്ണിനടിയിൽ റൈസോമുണ്ട്, ജിഫിക്കുള്ളിൽ റൈസോമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് നിങ്ങളുടെ കയ്യിലിരുന്ന് എന്തെങ്കിലും രീതിയിൽ നശിച്ചു പോയാലും ഒരുപാട് വെള്ളം ഒഴിച്ച് അതിൻ്റെ റൈസോം ചീഞ്ഞു പോകാതിരിക്കാനൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അല്ലെങ്കിൽ അത് തന്നെ വീണ്ടും തളിർത്ത് വന്ന് പൂവിട്ടോളൂ കേട്ടോ. പിന്നെ ഈ പ്ലാന്റ് സീസണിൽ ആണ് പൂവിടുന്നത്. അത് കഴിയുമ്പോൾ റൈസോം മണ്ണിനടിയിലുണ്ടാവും, അത് നശിച്ചു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. bolsome വർഷം മുഴുവൻ പൂക്കളുണ്ടാവുന്ന ചെടികളാണ്. ഇതും നമ്മൾ ഇതാ ഇതുപോലെ ഇലകൾ നോക്കി ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ് തരുന്നത്.
അക്കിമിനസിൻ്റെ ലീഫ് നിങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് വലിയ ഡിഫറൻസ് ഒന്നും തോന്നില്ല. അത് കറക്റ്റായിട്ട് അറിയാവുന്നവർക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുള്ളൂ. bolsome ചെടികളുടെ ഇലകൾക്ക് ദാ ഇതുപോലെ നല്ല മാറ്റമുണ്ട്. അതുകൊണ്ട് ആര് നോക്കിയാലും മനസ്സിലാവും ആ ഒരു ഡിഫറൻസ്. അപ്പോൾ നമ്മൾ ഇതുപോലെ അഞ്ച് വെറൈറ്റീസ് വെച്ചാണ് തരാൻ പോകുന്നത്. അഞ്ച് bolsome ചെടിയും അഞ്ച് അക്കിമിനസിൻ്റെ ചെടിയും കൂടിയാണ് കോംബോ ഓഫറിൽ വരുന്നത്. ഇതിന് ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ വന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ.